നമസ്കാരം. A pensioners diary എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്നലെ ഈ ചാനൽ തുടങ്ങിയിട്ട് വളരെ സന്തോഷമുള്ള വിഷയം ഒരു ദിവസമായിരുന്നു. കാരണം സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിൻ്റെ ചെയർമാനായിരുന്നു ഡോക്ടർ നന്ദകുമാർ. അദ്ദേഹം എന്നെ വിളിച്ചു. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം ആണിത് എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ പുള്ളി എന്നോട് പറഞ്ഞു, ഇതൊരു കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിൽ ഈ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ തസ്തികകളുടെ ഡീറ്റെയിൽസ് ഒരു കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാകാൻ പറ്റും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കമ്പാരിറ്റീവ് ഒരു ചാർട്ടുമായിട്ട് വരുന്നത്. ഡോക്ടർ നന്ദകുമാർ ചെറിയ മീനല്ല, സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിൻ്റെ ചെയർമാനായിരിക്കുന്ന ഒരേ ഒരു മലയാളിയാണ് നന്ദകുമാർ. നന്ദകുമാർ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്കോടുകൂടി എം എസ് സി ജിയോളജി പാസ്സായി ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിൽ സെൻട്രൽ സർവീസ് ക്ലാസ് വൺ ഓഫീസറായിട്ട് ജോയിൻ ചെയ്തതാണ്. പിന്നെ വിവിധ തസ്തികകളിലിരുന്ന് അദ്ദേഹം സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിൻ്റെ ബോർഡ് മെമ്പറായി ലാസ്റ്റ് ചെയർമാനായി റിട്ടയർ ചെയ്ത ആളാണ്. ഈ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഹൈ ഹൈ ഉന്നത നിലവാരത്തിലുള്ള പോസ്റ്റുകളുടെ ഒരു കമ്പാരിറ്റീവ് ചാർട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതായത് അതിൽ ഫസ്റ്റായിട്ട് പറയുന്നത് സെക്രട്ടേറിയറ്റിലാണ്. ഏറ്റവും ഇരുപത്തേഴ് സ്കെയിൽ ശമ്പള നിരക്കുകളുള്ളതിൽ ഏറ്റവും ഉയർന്ന നാല് ശമ്പള നിരക്കുകളിലുള്ള പോസ്റ്റുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് സെക്രട്ടേറിയറ്റിലെ പോസ്റ്റുകളാണെങ്കിൽ അത് special secretary, additional secretary, joint secretary, deputy secretary, ഈ നാല് പോസ്റ്റുകളുടെ ശമ്പള സ്കെയിലാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ശമ്പള സ്കെയിലുകൾ. അപ്പോൾ അത് സെക്രട്ടേറിയറ്റിൽ എൻട്രി ഗ്രേഡ് ഗസറ്റഡ് ഓഫീസർ എന്ന് പറഞ്ഞാൽ സെക്ഷൻ ഓഫീസറാണ്. അത് അവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായി പത്ത് പന്ത്രണ്ട് വർഷം ഇരുന്നവരാണ് ഈ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ആകുന്നത്. സെക്രട്ടേറിയറ്റിൽ അറുന്നൂറ് സെക്ഷൻ ഓഫീസേഴ്സാണുള്ളത്. ആ അറുന്നൂറ് സെക്ഷൻ ഓഫീസേഴ്സിനെ മൊത്തം ഈ ഹയസ്റ്റ് സ്കെയിലുള്ള നാല് തസ്തികകളുടെ നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റുകൾ special secretary, additional secretary, joint secretary, deputy secretary, ഈ നാല് പോസ്റ്റുകൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റുകളുണ്ട്. അറുന്നൂറ് സെക്ഷൻ ഓഫീസേഴ്സിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഉയർന്ന പോസ്റ്റുകളുണ്ട്.
ഇതിൽ ഇവരെല്ലാം ഒരു ഡിഗ്രി മാത്രമാണ് ഇവരുടെ ബേസിക് എൻട്രി ക്വാളിഫിക്കേഷൻ. പിന്നെയുള്ളത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലെ agriculture officers B S C agriculture കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നു. അങ്ങനെയുള്ള രണ്ടായിരം എൻട്രി ഗ്രേഡ് ഗസറ്റഡ് ഓഫീസേഴ്സ് അവിടെയുണ്ട്. ആ രണ്ടായിരം പേരിൽ ഈ സ്പെഷ്യൽ സെക്രട്ടറി തൊട്ട് ഡെപ്യൂട്ടി സെക്രട്ടറി വരെ ഇക്വലന്റ് ആയിട്ടുള്ള വെറും പത്ത് പോസ്റ്റുകളേ ഉള്ളൂ. സെക്രട്ടേറിയറ്റിൽ അറുന്നൂറ് ഗസറ്റഡ് ഓഫീസേഴ്സിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റുള്ളപ്പോൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടായിരം എൻട്രി ഗ്രേഡ് ഗസറ്റഡ് ഓഫീസേഴ്സിന് വെറും പത്ത് ഹൈ പത്ത് തസ്തികകളിലെ ഹൈ ഹയർ സ്കെയിലുള്ള പത്ത് തസ്തികകളിലേ ഉള്ളൂ. അതുപോലെ തന്നെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഫഷണൽ ഡിഗ്രിയുള്ള ആയിരത്തി തൊള്ളായിരം ഗസറ്റഡ് ഓഫീസേഴ്സ്, വെറ്ററിനറി സർജൻസ് ഉണ്ട്. ഈ ആയിരത്തി തൊള്ളായിരം ഓഫീസേഴ്സിനെ പ്രൊമോഷൻ പോസ്റ്റ് ഈ നാല് സ്കെയിലുള്ള തസ്തികകൾ, മുകളിലുള്ള തസ്തികകൾ എന്ന് പറയുന്നത് വെറും അഞ്ച് പോസ്റ്റുകളേ ഉള്ളൂ. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറ്റിപ്പത്ത് ഗസറ്റഡ് ഓഫീസേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ M S C physics, chemistry, geology പാസ്സായവർ, അങ്ങനെയുള്ള നൂറ്റിപ്പത്ത് ഗസറ്റഡ് ഓഫീസേഴ്സിനെ ഈ നാല് തസ്തികകൾ, ഹയസ്റ്റ് ആയിട്ടുള്ള നാല് തസ്തികകളിലുള്ള തസ്തികകൾ അഞ്ചെണ്ണേ ഉള്ളൂ. ചീഫ് കെമിക്കൽ എക്സാമിനേഴ്സ് ലാബിലും അതുപോലെ തന്നെ നൂറ് എൻട്രി ഗ്രേഡ് ഗസറ്റ് പോസ്റ്റിലെ ഈ നാല് ഹയസ്റ്റ് സ്കെയിലുള്ള തസ്തികകളിൽ ഒന്നേ ഉള്ളൂ. പി ഡബ്ല്യു ഡിയിൽ P W D buildings division മുന്നൂറ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയേഴ്സിന് ഏതായാലും പതിനഞ്ച് പോസ്റ്റുകൾ ഹയസ്റ്റ് സ്കെയിലുണ്ട്. പിന്നെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ എന്ന് പറയുന്ന സ്പെഷ്യൽ സെക്രട്ടറിയുടെ സ്കെയിലാണ്, ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറിൽ തുടങ്ങുന്ന സ്കെയിലുകൾ. ആ തസ്തികകളിൽ ഈ അറുന്നൂറ് സെക്ഷൻ ഓഫീസേഴ്സിൻ്റെ പന്ത്രണ്ടെണ്ണം ഉണ്ട്. സ്പെഷ്യൽ സെക്രട്ടറിയുടെ പന്ത്രണ്ട് തസ്തികകൾ ഉണ്ട് സെക്രട്ടേറിയറ്റിൽ. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്രയും വലിയ പ്രൊഫഷണൽസിനെ സ്പെഷ്യൽ സെക്രട്ടറിയുടെ ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ കൊടുത്തിട്ടേ ഇല്ല. അതിന്റെ ഡയറക്ടർക്ക് പോലും അഡീഷണൽ സെക്രട്ടറിയുടെ സ്കെയിൽ ഓഫ് പേ ആണ്. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലും ആയിരത്തി തൊള്ളായിരം പ്രൊഫഷണൽ ഓഫീസേഴ്സ് ഉള്ളവർക്കും അവിടുത്തെ ഡയറക്ടർക്കും ഈ ഹയസ്റ്റ് സ്കെയിൽ ഓഫ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ സ്കെയിൽ കൊടുത്തിട്ടില്ല. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലും അതിന്റെ ഡയറക്ടർക്ക് സ്പെഷ്യൽ സെക്രട്ടറിയുടെ സ്കെയിൽ കൊടുത്തിട്ടില്ല. ചീഫ് കെമിക്കൽ എക്സാമിനേഴ്സ് ലാബിലും ഈ ഹയസ്റ്റ് സ്കെയിൽ കൊടുത്തിട്ടില്ല. പി ഡബ്ല്യു ഡിയിൽ മാത്രം ബിൽഡിംഗ് ബിൽഡിങ്സിലെ ഒരു ചീഫ് എഞ്ചിനീയർക്ക് ആ സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ചീഫ് എഞ്ചിനീയർക്ക് ഇക്വലന്റ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ് ഈ സെക്രട്ടേറിയറ്റിലെ സ്പെഷ്യൽ സെക്രട്ടറീസിന് കൊടുത്തിരിക്കുന്നത്. ഒരു ചീഫ് എഞ്ചിനീയർ ആകുന്നത് പത്തോ ഇരുപത്തഞ്ച് വയസ്സിൽ ഗസറ്റ് തസ്തികയിൽ വന്ന് പത്ത് മുപ്പത് വർഷത്തെ ഗസറ്റഡ് സർവീസ് കൊണ്ടാണ് ഒരു ചീഫ് എഞ്ചിനീയർ ആകുന്നത്. അയാളുടെ അധികാരങ്ങളും ഫിനാൻഷ്യൽ പവേഴ്സും അഡ്മിനിസ്ട്രേറ്റീവ് പവേഴ്സും വളരെ കൂടുതലാണ്. അതേസമയം ഒരു സെക്ഷൻ ഓഫീസർ സ്പെഷ്യൽ സെക്രട്ടറി ആകാൻ പതിനഞ്ച് വർഷത്തെ ഗസറ്റഡ് സർവീസ് മതി. അയാളുടെ എൻട്രി ഗ്രേഡ് ക്വാളിഫിക്കേഷൻ വെറും ഡിഗ്രി മാത്രം. അയാൾക്ക് പ്രത്യേകിച്ച് പവേഴ്സൊന്നുമില്ല. എന്നിട്ടും ആ സ്പെഷ്യൽ സെക്രട്ടറിമാർ പന്ത്രണ്ടെണ്ണമാണ് ഉള്ളത്. സ്പെഷ്യൽ സെക്രട്ടറിക്ക്, ചീഫ് എഞ്ചിനീയർക്കും ഹെൽത്ത് ഡയറക്ടർക്കും മാത്രമേ ഈ സ്പെഷ്യൽ സെക്രട്ടറിയുടെ റാങ്ക് കൊടുത്തിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ സെക്രട്ടറി തസ്തികകളുള്ളത്, ആ ലെവലുള്ള തസ്തികകളുള്ള സെക്രട്ടേറിയറ്റിലാണ് പന്ത്രണ്ട് തസ്തികകൾ. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറക്ടർക്ക് മാത്രമേ ആ സ്കെയിൽ ഓഫ് പേ ഉള്ളൂ. എത്ര നാണം കെട്ട ഒരു ഏർപ്പാടാണിതെന്ന് ഈ ഈ കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.